പാലക്കാട് ആൾക്കൂട്ടാക്രമണത്തിൽ അതിഥി തൊഴിലാളി മരിച്ച സംഭവത്തിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യത. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ സമഗ്ര അന്വേഷണം നടത്തി മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അലിമുത്ത് ചേരുന്നുണ്ട്. ഫൈസൽ, വിഷയത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ കൂടുതൽ അറസ്റ്റിനുള്ള ഒരു സാധ്യതയുമാണോ മുന്നിൽ കാണുന്നത്?
ജീന, തീർച്ചയായും ഇന്നലെ വാൾപ്പാ വാളയാറിൽ ആൾക്കൂട്ട കൊലപാതകത്തിനിരയായ രാംനാരായണൻ അനുഭവിച്ചത് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ മർദ്ദനമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. ശരീരത്തിൽ മർദ്ദനമേൽക്കാത്ത ഒരു ഭാഗം പോലും ഇല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഹിതേഷ് ശങ്കർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത്രയും ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരായിരുന്നു അറസ്റ്റ്. സ്വദേശികളായ എൻ ആനന്ദ്, വിപിൻ, കല്ലങ്കാളിക്കാട് സ്വദേശികളായ ശ്രീ പ്രസാദ്, സി മുരളി എന്നീ പ്രതികളാണ് അറസ്റ്റിലായത്. ഇവരെ കോടതി ഇന്നലെ റിമാൻഡ് ചെയ്തു. കസ്റ്റഡിയിലുള്ള ഏഴ് പ്രതികളെ ചോദ്യം ചെയ്തു വരുന്നതായും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നുമാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. മർദ്ദനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മർദ്ദന സമയത്ത് ഇദ്ദേഹത്തിന് ചുറ്റും ഇരുപതിലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ജീന സൂചിപ്പിച്ചതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാമനാരായണന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ അഞ്ചും എട്ടും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പിതാവാണ് മരിച്ച രാമനാരായണൻ. അവർ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്, കുടുംബമടക്കം നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് കഞ്ചിക്കോട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും വളരെ മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു ആൾക്കൂട്ട കൊലപാതകം തന്നെയായിരുന്നു നടന്നത് എന്നാണ് കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ജീന.
ശരി, വ്യക്തമാണ്. ഫൈസൽ അലിമുത്താണ് വിവരങ്ങൾ നൽകിയത്.